Chapter four, പ്രകാശത്തിന്റെ പ്രതിപതനം. പ്രകാശ പ്രതിപതനം. വസ്തുക്കളുടെ ഉപരിതലങ്ങളിൽ തട്ടി പ്രകാശരശ്മികൾ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതാണ് പ്രകാശ പ്രതിപതനം, റിഫ്ലക്ഷൻ. പ്രതിപതന നിയമങ്ങൾ. മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതന കോണും ആംഗിൾ ഓഫ് ഇൻസിഡൻസ് പ്രതിപതന കോണും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും ലംബവും ഒരേ തലത്തിലായിരിക്കും. Incident light, reflected light and perpendicular, ഇത് മൂന്നും ഒരേ തലത്തിൽ, ഒരേ പ്ലെയിനിലായിരിക്കും. ദർപ്പണങ്ങൾ, മിറേഴ്സ്. വസ്തുക്കളിൽ തട്ടി വരുന്ന പ്രകാശത്തി പ്രകാശത്തിന് ദർപ്പണങ്ങളിൽ വെച്ച് പ്രതിപതനം സംഭവിക്കുമ്പോഴാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. മൂന്ന് തരത്തിലുള്ള മിറേഴ്സ്. പ്ലെയിൻ മിറർ, സമതല ദർപ്പണം. ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യമായി ദർപ്പണത്തിന് പിന്നിലായി പ്രതിബിംബം രൂപപ്പെടും. മിഥ്യ പ്രതിബിംബമായിരിക്കും, വെർച്വൽ ഇമേജ്. നിവർന്ന പ്രതിബിംബമായിരിക്കും, ഇറക്റ്റ് ഇമേജ്. വസ്തുവിന്റെ അതേ വലുപ്പത്തിലുള്ള പ്രതിബിംബമായിരിക്കും, same height as that of object. Applications: periscope. Convex mirror. പ്രതിബിംബം എപ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. വെർച്വൽ ഇമേജ് ആണ്, മിഥ്യാ പ്രതിബിംബം. ഇറക്റ്റ് നിവർന്നതാണ്. സ്മോളർ ദാൻ ഒബ്ജക്റ്റ്, വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബമായിരിക്കും. Applications: used as rear view mirror, വാഹനങ്ങളിലെ റിയർ വ്യൂ മിറർ. ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ളതും കോൺവെക്സ് മിററിനാണ്. കോൺകേവ് മിറർ വെർച്വൽ ആണ്, ഇറക്റ്റ്, ലാർജർ ദാൻ ഒബ്ജക്റ്റ്, വലുത്. Applications: telescope, headlight, shaving mirror, solar cooker, dental mirror, used by eye specialist. ഇനി ഇക്വേഷൻസ്. ആവർത്തന പ്രതിപതനത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം N is equal to three sixty by theta minus one. Theta എന്നത് മിററുകൾ ഏത് ആംഗിളിൽ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഫോക്കസ് ദൂരം F is equal to U V divided by U plus V. U ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള ദൂരം, വി ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം. One by F is equal to one by U plus one by V. ആവർത്തനം അഥവാ magnification M is equal to minus V by U. M is equal to H I by H O. H I height of image, H O height of object.